ആറുമാസം പ്രണയം, പതിനെട്ട് വർഷ വിവാഹ ജീവിതം. നടൻ ധനുഷും രജനിയുടെ മകൾ ഐശ്വര്യയും വേർപിരിഞ്ഞു. ചെറിയ പ്രായത്തിൽ തന്നേക്കാൾ മൂത്ത ആളെ കെട്ടിയ നടൻ ധനുഷ് അത് വേണ്ടെന്ന് വെച്ചു. നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹമോചിതരായി. വിവാഹമോചനം അംഗീകരിച്ച് ചെന്നൈ കോടതി ഉത്തരവായി. പതിനെട്ട് വർഷം നീണ്ടുനിന്ന ദാമ്പത്യത്തിനാണ് ഇതോടെ അവസാനമായത്. ആറുമാസം നീണ്ട പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി നാല് നവംബർ പതിനെട്ടിനായിരുന്നു dhanush aishwarya വിവാഹം. വിവാഹിതനാകുമ്പോൾ ധനുഷിന് ഇരുപത്തൊന്ന് വയസ്സും ഐശ്വര്യയ്ക്ക് ഇരുപത്തിമൂന്ന് വയസ്സുമായിരുന്നു പ്രായം. സൂപ്പർ സ്റ്റാർ രജനിയുടെ മരുമകൻ എന്ന വിശേഷണത്തിനിടം കൊടുക്കാതെ സ്വയം പാത തെളിയിക്കാനാണ് ധനുഷ് അപ്പോഴും ശ്രമിച്ചത്. ഐശ്വര്യയും പിന്നീട് സിനിമയിൽ സജീവമായി. പതിനെട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് തങ്ങളുടെ വേർപിരിയൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. പരസ്പരം സുഹൃത്തുക്കളായും ദമ്പതികളായും മാതാപിതാക്കളായും അഭ്യുദയകാംക്ഷികളായും പതിനെട്ട് വർഷത്തെ ഒരുമ, വളർച്ച, മനസ്സിലാക്കൽ, ക്രമീകരിക്കൽ, പൊരുത്തപ്പെടൽ എന്നിങ്ങനെയായിരുന്നു യാത്ര. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വഴികൾ വേർതിരിക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനും ഐശ്വര്യയും ദമ്പതികളെന്ന നിലയിൽ വേർപിരിയാനും വ്യക്തികൾ എന്ന നിലയിൽ ഞങ്ങളെ നന്നായി മനസ്സിലാക്കാനും സമയമെടുക്കാനും തീരുമാനിച്ചു. ദയവായി ഞങ്ങളുടെ തീരുമാനത്തെ മാനിക്കുകയും അത് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ സ്വകാര്യത ഞങ്ങൾക്ക് നൽകുകയും ചെയ്യുക. വേർപിരിയൽ വാർത്ത വെളിപ്പെടുത്തി ധനുഷ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത് ഇങ്ങനെയാണ്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.